സംസ്ഥാന പാതയ്ക്ക് ഭീഷണിയായി സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് ഗർത്തം രൂപപ്പെട്ടു. മൂലമറ്റം ചെറുതോണി പാതയിൽ ചെറുതോണി ടൗണിലാണ് തോടിന്റെ ഭാഗമായ റോഡിന്റെ സംരക്ഷണ കെട്ടിടിഞ്ഞ് അപകടാവസ്ഥയിലായത്. മഴയുടെ ശക്തിക്കനുസരിച്ച് മലവെള്ളപ്പാച്ചിലും ഇവിടെ അപകടങ്ങളുടെ ആക്കം കൂട്ടും.
മൂലമറ്റം ചെറുതോണി സംസ്ഥാന പാതയിൽ ചെറുതോണി ടൗണിലാണ് തോടിന്റെ ഭാഗമായ റോഡിന്റെ സംരക്ഷണ കെട്ടിടിഞ്ഞ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ശക്തമായി മഴയുണ്ടാകുന്ന സമയങ്ങളിൽ തോട്ടിൽ മലവെള്ളപ്പാച്ചിലും ശക്തമാകും. ഇതോടുകൂടി കെട്ട് പൂർണ്ണ തകർച്ചയിലുമെത്തും. ഇങ്ങനെ സംഭവിച്ചാൽ സംസ്ഥാന പാതയോരം ഇടിയുകയും റോഡ് തകരുന്നതിനും വൻ അപകടങ്ങൾക്കും വഴിയൊരുക്കും. ചെങ്കുത്തായി ഇറക്കമുള്ള ഭാഗമായതിനാൽ വേഗത്തിൽ തകരുന്നതിനും കാരണമാകും. ഗർത്തം രൂപപ്പെട്ട തോടിനു സമീപം വിവിധ സ്ഥാപനങ്ങളും അവിടേക്ക് റോഡിൽ നിന്നും പ്രവേശിക്കുന്നതിന് തോടിനു കുറുകെ നടപ്പാലങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ ബലക്ഷയം സംഭവിക്കുന്ന തരത്തിലാണ് അടിഭാഗം ഇളകി നശിച്ചത്. അടിയന്തരമായി തകർച്ച നേരിടുന്ന ഭാഗം പുനർനിർമ്മിച്ച് അപകടാവസ്ഥയ്ക്ക് അറുതി വരുത്തണമെന്നാണ് ആവശ്യം. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.